നമസ്കാരം. 1.25 ലക്ഷം കോടി രൂപയുടെ മൂന്ന് പ്രധാന സെമി കണ്ടക്ടർ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടു. ഇന്ത്യയുടെ ശോഭനമായ ഭാവിയിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണിതെന്നായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. സെമി കണ്ടക്ടർ രൂപകൽപ്പന, ഉൽപാദനം, സാങ്കേതിക വികസനം എന്നിവയുടെ ആഗോള കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. ഗുജറാത്തിലെ ധൊലേര പ്രത്യേക നിക്ഷേപ മേഖലയിൽ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ കേന്ദ്രം, അസമിലെ മൊറിഗാവ്, ഗുജറാത്തിലെ സാനന്ദ് എന്നിവിടങ്ങളിൽ outsourced semiconductor assembly and test കേന്ദ്രം എന്നിവയാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ സെമി കണ്ടക്ടർ സംരംഭങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള മോഡിഫൈഡ് സ്കീമിന് കീഴിൽ ടാറ്റ ഇലക്ട്രോണിക്സ് പ്രൈവറ്റ് ലിമിറ്റഡാണ് ധോലേരയിലും മൊറിഗാവിലും കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. ധോലേരയിൽ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ കേന്ദ്രം മൊത്തം 91,000 കോടിയിലധികം നിക്ഷേപം വരുന്ന രാജ്യത്തെ ആദ്യത്തെ വാണിജ്യ സെമി കണ്ടക്ടർ കേന്ദ്രമായിരിക്കും. അസമിലെ കേന്ദ്രത്തിന് മൊത്തം 27,000 കോടി രൂപയുടെ നിക്ഷേപം വേണ്ടിവരും. ഇതേ സ്കീമിന് കീഴിൽ CG Power and Industrial Solutions Limited ആയിരിക്കും സാനന്ദിലെ outsourced semiconductor assembly and test കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക. മൊത്തം നിക്ഷേപം ഏകദേശം 7,500 കോടി രൂപ വരും. 100 ദിവസത്തിനുള്ളിൽ ഈ കേന്ദ്രങ്ങൾ പ്രവർത്തനക്ഷമമാകും. സാങ്കേതിക വിദ്യാധിഷ്ഠിതമായ 21-ാം നൂറ്റാണ്ടിൽ ഇലക്ട്രോണിക്സ് ചിപ്പുകളുടെ സ്വാധീനം എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയെ സ്വയം പര്യാപ്തതയിലേക്കും ആധുനികവൽക്കരണത്തിലേക്കും കൊണ്ടുപോകുന്നതിൽ ഇന്ത്യയിൽ നിർമ്മിച്ച, ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത ചിപ്പുകൾ വലിയ പങ്കുവഹിക്കും. ആധുനിക ഇലക്ട്രോണിക്സിന്റെ മസ്തിഷ്കമായി പ്രവർത്തിക്കുന്ന ഘടകമാണ് സെമി കണ്ടക്ടറുകൾ. ലോകത്ത് സാങ്കേതികതയിൽ മറ്റ് രാജ്യങ്ങളുമായി മത്സരിക്കാൻ ചിപ്പ് നിർമ്മാണത്തിലെ സ്വയം പര്യാപ്തത ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമാണ്. വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമാണ് ഇന്ന് സെമി കണ്ടക്ടറുകൾ നിർമ്മിക്കുന്നത്. ദേശീയ സുരക്ഷയ്ക്കും ആരോഗ്യ സുരക്ഷയ്ക്കും കമ്പ്യൂട്ടർ നിർമ്മാണത്തിലും തുടങ്ങി അസംഖ്യം സാങ്കേതിക ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള നിർണായക യന്ത്രഭാഗമാണ് സെമി കണ്ടക്ടറുകൾ. ഇവയുടെ വലുപ്പം തീരെ കുറവാണ്. മാത്രമല്ല, പ്രവർത്തിക്കുന്നതിന് വളരെ കുറവ് വൈദ്യുതോർജ്ജം മാത്രമാണ് ആവശ്യമുള്ളൂ. രാജ്യത്തിന്റെ വികസനത്തിന് ഗതിവേഗം പകരാൻ ഇതിന്റെ നിർമ്മാണം ഇടയാക്കും. സെമി കണ്ടക്ടറുകൾ ഒരു വ്യവസായം മാത്രമല്ല, അത് അതിരുകളില്ലാത്ത സാധ്യതകൾ തുറന്നു നൽകുന്നുമുണ്ട്. 20,000 പേർക്ക് നേരിട്ടും 60,000 പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കാൻ പുതിയ പ്ലാന്റുകളുടെ പ്രവർത്തനം ഇടയാക്കും. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലുമുള്ള മൈക്രോ ചിപ്പുകൾ, മൈക്രോ കൺട്രോളറുകൾ, കമ്പ്യൂട്ടർ പ്രോസസറുകൾ തുടങ്ങിയവയാകും നിർമ്മിക്കപ്പെടുക. വർഷങ്ങളായി ഇതെല്ലാം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്താണ് ഇന്ത്യ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അമേരിക്കയുടെ വളർച്ചയിൽ സെമി കണ്ടക്ടറുകളുടെ കണ്ടുപിടുത്തവും നിർമ്മാണവും നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണത്തിലും ഡിസൈൻ രൂപപ്പെടുത്തുന്നതിലും ഗവേഷണത്തിലും ഇന്നും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ലോകരാജ്യം അമേരിക്ക തന്നെയാണ്. ആഗോള മാർക്കറ്റിലെ സെമി കണ്ടക്ടറിന്റെ വിൽപ്പനയുടെ പകുതിയും നിയന്ത്രിക്കുന്നത് അമേരിക്കൻ കമ്പനികളാണ്. താരതമ്യേന കുറഞ്ഞ ചെലവിൽ ഇന്ത്യക്കിത് നിർമ്മിക്കാനാകുമെന്നത് ആഗോള മാർക്കറ്റിൽ ഇന്ത്യൻ സെമി കണ്ടക്ടറുകളുടെ സാധ്യത ഉയർത്തുന്ന ഘടകമായി മാറും. സെമി കണ്ടക്ടർ മേഖലയിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം ഏറ്റെടുക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. പുതുസംരംഭങ്ങളിലൂടെ സെമി കണ്ടക്ടർ മേഖല ശക്തിപ്പെടുകയും ഇന്ത്യയിൽ അത് ഉറച്ചു നിൽക്കുന്നതിനുമുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ചൈനയിൽ നിന്നാണ് ഇന്ത്യ ഇതുവരെ ഏറ്റവും കൂടുതൽ സെമി കണ്ടക്ടറുകൾ ഇറക്കുമതി ചെയ്തിരുന്നത്. ഭാവിയിൽ ചൈനയേക്കാൾ വില കുറച്ച് ഇന്ത്യക്ക് ഇത് വിൽക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയുടെ കയറ്റുമതി വരുമാനം വൻതോതിൽ കുതിച്ചുയരാൻ ഇടയാകും. സ്വയം പര്യാപ്തതയുടെ പാതയിലാണ് ഇന്ത്യ എന്ന് ഉറപ്പിക്കുന്നതാണ് പുതിയ സെമി കണ്ടക്ടർ നിർമ്മാണശാലകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.